നേരെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ എമർജൻസി ഇതാ ഓണാക്കി, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ലൈറ്റിൻ്റെ പവർ ഒന്നും കൂടി കാണിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ? പിന്നത്തെ നമ്മുടെ ഒരു അമർത്തലിൽ ഒന്ന് ഡിമ്മാവും, പിന്നെതാ ഓഫായി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ കാവ്യാണ്. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഒരു കുഞ്ഞൻ എമർജൻസി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാ നമ്മൾ ഈ കുഞ്ഞു കുപ്പിയിലാണ് കേട്ടോ എമർജൻസി സെറ്റ് ചെയ്യണത്. അപ്പോൾ വീട്ടിൽ നമ്മൾ കറണ്ട് പോകുമ്പോഴൊക്കെ വീട്ടിൽ ഇൻവെർട്ടറോ അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പോൾ മോള് ഇപ്പോൾ +1 പഠിക്കണത്. അപ്പോൾ അവൾ കുറച്ചിങ്ങനെ ബുദ്ധിമുട്ടണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഐഡിയ തോന്നിയിട്ടാണ് ഞാനൊരു കുഞ്ഞൻ എമർജൻസി ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിക്കണത്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം വാ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ചാർജിങ് മൊഡ്യൂളാണ്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, ആമസോണിലൊക്കെ. അതല്ല ഇപ്പം നമ്മളുടെ അടുത്തുള്ള ഇലക്ട്രോണിക് ഷോപ്പിൽ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്കിത് കിട്ടും. പിന്നെ വേണ്ടത് ഇതാ ഒരു LED പാനലാണ് കേട്ടോ. ഇതും നമുക്ക് ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ അതല്ല വെച്ചാൽ നമ്മുടെ അടുത്തുള്ള ഇലക്ട്രോണിക് ഷോപ്പിലും അത് ഇതും കിട്ടും. പിന്നെ ഇതാ നമ്മുടെ സ്പീക്കർ വയറാണ് കേട്ടോ. സ്പീക്കർ വയർ ഒരു കഷ്ണം വേണം. ഇത് നമ്മുടെ കേടായ ഒരു LED ട്യൂബിൻ്റെ PVC ഷീറ്റാണ് കേട്ടോ. ഇത് നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ അതാ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു കുഞ്ഞി ടിന്നാണ് നമുക്ക് വേണ്ടത്. പിന്നെ അതാ 14,500-ൻ്റെ ഒരു ലിഥിയം ബാറ്ററിയാണ്. ഇത് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമുക്കത് ഒട്ടിക്കാനും ആവശ്യങ്ങൾക്കായിട്ട് ഒരു ഡബിൾ ടാപ്പ് വേണം. ഇനി നമുക്ക് അതിങ്ങനത്തെ ടിന്നുകളുടെ ഒക്കെ ഉള്ളിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണ ഒരു ഉള്ളടപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അമർത്തി വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് ഈ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ടിന്നുണ്ടല്ലോ, ഇതിൽ നമ്മുടെ ചാർജിങ് മൊഡ്യൂൾ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് ഡബിൾ ടാപ്പ് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അളവിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ബോട്ടിലിൻ്റെ ക്യാപ്പിൻ്റെ മിഡിലായിട്ട് ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണേ. അപ്പം നമ്മുടെ ഈ ബാറ്ററിയുടെ വയറിന് കുറച്ച് നീളം കുറവാണ്. അപ്പം നമ്മുടെ സ്പീക്കർ വയർ വെച്ചിട്ടൊന്ന് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വയർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കാൻ വേണ്ടിയിട്ട് ഇതിലൊരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ബ്ലേഡ് കൊണ്ട് പതുക്കനെ ചെത്തിയെടുത്താൽ മതി, കൈയൊന്നും മുറിക്കരുത് ആരും. സൂക്ഷിച്ച് ബ്ലേഡാണ്, കൈയൊക്കെ മുറിയാണ്ട് എല്ലാവരും ചെത്തിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ഒരു ഇത് ഉരുക്കിയിട്ടേ അതുകൊണ്ടൊന്ന് ഇങ്ങനെ കുത്തി കൊടുത്താലും മതി കേട്ടോ. അത് നല്ല ഇതിൽ ശരിയാവും. അപ്പോൾ അത് ആ ഹോൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഹോളിൽ കൂടെ നമ്മുടെ വയറിനെ മുകളിലേക്ക് എടുക്കാം. അപ്പോൾ അതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്ന് എടുക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ വയർ ഓപ്പൺ ആയിട്ടല്ലേ ഇരിക്കണേ. അപ്പോൾ അത് കൂട്ടി മുട്ടിയിട്ട് ഷോർട്ടായി നമ്മുടെ ബാറ്ററി കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഇതാ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുക. അപ്പോൾ ചാർജിങ് മൊഡ്യൂളിൽ നമുക്ക് ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കാം കേട്ടോ.
നമ്മൾ കണക്ഷൻ കൊടുത്തോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഓപ്പൺ ആയിട്ടിരിക്കണ ഈ വയറുകളുണ്ടല്ലോ, അത് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. തമ്മിൽ ഷോർട്ടായിട്ടേ അതിൻ്റെ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോവും. അപ്പോൾ അത് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ LEDയുടെ വയറൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വയറ് ഇത്തിരി നീളം കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കണതാണേ. അപ്പോൾ അതിനും ഇതേമാതിരി നമുക്ക് കൂട്ടി അങ്ങോട്ട് ഇതാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, ഷോർട്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻസുലേഷൻ ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. കുഞ്ഞു വയറായതുകൊണ്ട് കുഞ്ഞ് ഇൻസുലേഷൻ ജോയിൻ്റ് ചെയ്തെടുത്തത് ആ ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ നമുക്കൊരു ഹോള് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. നമ്മുടെ LED bulb ഉണ്ടല്ലോ, അത് പുറത്ത് വെച്ച് സെറ്റ് ചെയ്താലാണ് നമുക്ക് നല്ല വെട്ടം കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ LEDയുടെ കണക്ഷൻ ദാ ഈ ഹോളിൽ കൂടെ മേപ്പെട്ടെടുക്കുകയാണ് ഇതാ. എന്നിട്ട് നമ്മുടെ ഈ ക്യാപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ വയറിനെ വീണ്ടും നമുക്ക് പുറത്തേക്ക് എടുക്കാം കേട്ടോ. നമ്മുടെ LEDയുടെ കണക്ഷൻ ദാ ക്യാപ്പിൻ്റെ പുറത്ത് കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാറ്ററീനെ ദാ നമ്മുടെ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇടാണ്. ക്യാപ്പൊന്ന് നല്ലോണം മുറുക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴേ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മുടെ LED ബൾബിൻ്റെ കണക്ഷൻ ഉണ്ടല്ലോ, അത് നമ്മുടെ ചാർജിങ് മൊഡ്യൂളിലേക്ക് കൊടുക്കണം കേട്ടോ. നമ്മുടെ വയർ ഇതാ കണക്ഷൻ കൊടുക്കുകയാണ്, കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ കണക്ഷനൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. യെസ്, സക്സസ്, കത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ LED ഇതാ കത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് ഓണാക്കി കഴിഞ്ഞിട്ട് 3 വട്ടമാണ് കേട്ടോ, 3 വട്ടമാണ് അമർത്തേണ്ടത്. അപ്പം ഇങ്ങനെ ഡിമ്മായി ഓഫാവും. അപ്പം 3 അതായിട്ടാണ് നമ്മളത് സ്വിച്ച് ഓഫ് ആവണത്. അപ്പോൾ അതേ നമ്മുടെ ഡബിൾ ടാപ്പിൻ്റെ ഇത് മാറ്റി കവറ് മാറ്റിയിട്ട് നമ്മുടെ ചാർജിങ് മൊഡ്യൂൾ ഇതാ ഇതിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഓക്കെ, LEDനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഡബിൾ ടാപ്പ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. LEDനെ നമുക്ക് ഇതുമേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ, ഒട്ടിച്ചു കൊടുക്കേ. ഇതാ. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച ഉള്ളടപ്പ് ഇതാ അതിങ്ങനെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. കവർ ചെയ്ത് കൊടുത്തിട്ട് എന്താ കണ്ട, നമുക്ക് റീചാർജ് ചെയ്യാൻ, അതായത് ചാർജ് ചെയ്യാനായിട്ട് ഇടേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒന്ന് ഇങ്ങനെ നീളത്തിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേമാതിരി സ്വിച്ച് വരുന്നിടത്ത് ഒരു ഹോൾ കൊടുക്കുക. അപ്പോൾ നമ്മളിതാ ഇത് കട്ട് ചെയ്ത് ആ സ്വിച്ച് വരാനായിട്ടുള്ള ഹോളും ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഗ്ലൂ വെച്ചിട്ട്.
അപ്പോൾ അതാ നമ്മുടെ ഗ്ലൂ ഗൺ വെച്ചിട്ട് നമ്മളിതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളിത് കവർ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ സ്വിച്ച്. ഇതാ ഇത് നമ്മളെ ചാർജിങ് പാനലാണ്. ഇതിലേക്കാണ് നമ്മൾ ചാർജ് ചെയ്യാനായിട്ട് ചാർജർ കണക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. PVC sheet ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല മിൽക്കി വൈറ്റ് ആയിട്ട് നമുക്ക് നല്ല ലൈറ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്ത് വെച്ചത്. PVC ഷീറ്റിനെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ വർക്ക് തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ എമർജൻസി, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന നമ്മുടെ സ്വന്തം എമർജൻസി, കുഞ്ഞൻ എമർജൻസി റെഡി ആയിട്ടുണ്ട്. നേരെ സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ എമർജൻസി ഇതാ ഓണാക്കി. അടിപൊളിയല്ലേ? ഏകദേശം നല്ല രീതിക്ക് സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൈറ്റ് അടിച്ചിട്ട് ഞാൻ നമ്മുടെ തക്കാളി കൂട്ടത്തിനെ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ തക്കാളി ദേ നല്ല വിളഞ്ഞ് നിൽപ്പാണ് കേട്ടോ. 12 തക്കാളി നിൽക്കുന്നുണ്ട് കേട്ടോ. 12 തക്കാളിയാണ് നമ്മുടെ ഒറ്റ തൈമ ഒറ്റ ഇതിലായി നിൽക്കണത്. നോക്കിയാൽ PVC sheet വെച്ചത് കൊണ്ടുള്ള ആ ഒരു മിൽക്കി വൈറ്റ് കണ്ട നല്ല ലൈറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂറിന് താഴെ നമുക്ക് ഇത് അതായത് കണ്ടിന്യൂസ് ആയിട്ട് അരമണിക്കൂറിന് താഴെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നേരെ നല്ല സന്ധ്യയായിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സോങ് പാടുകയാണ്.
ശ്രീലലോലയം സന്ധ്യാദേവിക്കു മംഗളം, കാർത്തിക ദീപം ചാർത്തി നേരും നമസ്കാരം. മണ്ണിലും മേലെ വിണ്ണിലും മന്ത്രഘോഷം മുഴങ്ങുന്നു, സാരസാക്ഷിയാം പക്ഷിയോ വേദസാധകം ചെയ്യുന്നു. ശ്രീലലോലയം സന്ധ്യാദേവിക്കു മംഗളം.
ഞാനൊരു ഗുരുവായൂരപ്പൻ്റെ വലിയൊരു ഭക്തയാണ്. അപ്പം എൻ്റെ ഭഗവാന്റെ ഒരു പാട്ട് ഞാൻ പാടുകയാണ് കേട്ടോ.
കൃഷ്ണ നിൻ മുഖപത്മം എന്നേരവും ഹൃത്തിൽ തോന്നണേ ഭഗവാനേ, ഉണ്ണികൃഷ്ണ നിൻ മുഖപത്മം എന്നേരവും ഹൃത്തിൽ തോന്നണേ ഭഗവാനേ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.